ഇന്നത്തെ നമ്മുടെ വീഡിയോ ആണ് ആറന്മുള കണ്ണാടി. ഇതാണ് ആറന്മുള കണ്ണാടി. ഇത് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തിച്ചതാണ്. ഈ ആറന്മുള കണ്ണാടിയിലെ സ്പെഷ്യാലിറ്റീസും അത് നിങ്ങൾക്ക് എങ്ങനെ ഓർഡർ ചെയ്യാം, ഇതിന്റെ വില നിലവാരം എത്രയാണ്, ശരിക്കുള്ള ആറന്മുള കണ്ണാടി എങ്ങനെ തിരിച്ചറിയും, സാധാ മിറർ വെച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് ആറന്മുള കണ്ണാടി എങ്ങനെ തിരിച്ചറിയാൻ പറ്റും, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഞാനൊരെണ്ണം വാങ്ങി ആറന്മുള കണ്ണാടിയാണിത്. ഇത് കണ്ടോളൂ, ശരിക്കും കണ്ടോളൂ. ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ആറന്മുള കണ്ണാടി എന്ന് പറഞ്ഞ്. കൊത്തി കൊത്തിയിട്ടാണ് ചെയ്തതാണ്. മെഷീൻ കട്ട് അങ്ങനെയൊന്നല്ല, മെഷീൻ കട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ ചെയ്യുന്നതാണ് ഈ ആറന്മുള കണ്ണാടി. വേറെ ഓൾ വേൾഡിൽ വേറെ എവിടെയും ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ട് എവിടെയും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ ആറന്മുളയിലത്തെ ആ ചതുപ്പിലെ ആ ചെളി കൊണ്ടാണ് ഇതിന്റെ അച്ചൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ വേറെ ഒരു തരത്തിലുള്ള മണ്ണിനും ആ ഒരു ഒരു ഒട്ടൽ, ഒരു പശ പോലെ ഉണ്ടാവും ആ മണ്ണിന്. ആ പശ മരുത്തി ആ മണ്ണ് അരച്ചിട്ടൊക്കെയാണ് ഇതിന്റെ അച്ചുണ്ടാക്കുന്നത്. വേറെ ഏത് മണ്ണെടുത്ത് ചെയ്താലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണിത് ഓൾ വേൾഡിൽ ആറന്മുളയിൽ മാത്രം, അതായത് പത്തനംതിട്ട ജില്ലയിൽ മാത്രമാണിത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതും ഒരു ഒരു വിഭാഗം ആൾക്കാരാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോ ഇതാണ് നമ്മുടെ ആറന്മുള കണ്ണാടി. ഇനി ഇത് ഇത് ഈ ഗ്ലാസ് കണ്ടുണ്ടല്ലോ, ഇത് ഗ്ലാസ് അല്ല, ഇത് ടിന്നും കോപ്പറുമാണ്. അതായത് ചെമ്പും വെളുത്തീയം ഇത് രണ്ടും കൂടി ഒരച്ചൊരച്ചൊരച്ച് അഞ്ച് റൗണ്ട് ഇവർ ഒരയ്ക്കും. സാൻഡ് പേപ്പർ ഇട്ടിട്ട് ഒരച്ചൊരച്ചൊരച്ച് അഞ്ചാമത്തെ റൗണ്ട് നമ്മുടെ വെൽവെറ്റ് ഇതില് ഒരച്ചിട്ടാണ്, അതായത് മണിക്കൂറുകളുടെ പ്രോസസ്സാണ് വരുന്നത്. മൊത്തം ഇതൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫൈവ് ഡേയ്സോളൊക്കെ എടുക്കും. ഫോർ ടു ഫൈവ് ഡേയ്സ് ആണ് ഇത് എടുക്കുന്നത്. അതും രണ്ട് മുതൽ അഞ്ച് പണിക്കാരെങ്കിലും വേണം ഇത് ഓരോന്നും ചെയ്യാൻ. അതായത് ഈ ഗ്ലാസ് അല്ല, ഇത് മെറ്റലാണ്. അത് ഈ ചെമ്പും ഈയവും വെളുത്തീയവും കൂടിയിട്ട് മിക്സ് ചെയ്ത് ഉരുക്കി എന്നിട്ട് ഒരു ഈ ഒരു മെറ്റലിന്റെ ഇതുണ്ടാക്കി അത് ഉരച്ചിട്ടാണ് ഈ ഗ്ലാസ് മിറർ ടൈപ്പ് ഉണ്ടാക്കുന്നത്. ഇനി ഇത് ഇഞ്ചനുസരിച്ചിട്ടാണ് കാശ് വരുന്നത്. ഇത് മൂന്ന് ഇഞ്ചിന്റെയാണ് ഇത് വാങ്ങിയത്. അത് വിവരമായിട്ട് പറഞ്ഞു തരാം കാര്യങ്ങൾ. നമ്മൾ പിന്നെ വരണത് ഇത് രണ്ടായിരം രൂപ മുതൽ ലക്ഷങ്ങൾ രൂപയുള്ള ആറന്മുള കണ്ണാടി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. രണ്ടായിരം രൂപയ്ക്കൊക്കെ ചെറിയ ടൈപ്പ് ആറന്മുള കണ്ണാടി, ഒരു വീടിന്റെ ഐശ്വര്യം കൂടിയാണ് ഒരു ആറന്മുള കണ്ണാടി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കേരളത്തിന്റെ തലയെടുപ്പാണ് ആറന്മുള കണ്ണാടി ഓൾ വേൾഡിൽ. അപ്പോൾ ഏറ്റവും വെരി വി വി ഐ പികൾ വരെ വാങ്ങിക്കൊടുക്കുന്നതും അതുപോലെ അവർക്ക് പ്രസന്റായി കൊടുക്കുന്നതും അവരുടെ വീട്ടിൽ വെക്കാവുന്നതുമായിട്ടുള്ള ആറന്മുള കണ്ണാടി. ഇപ്പൊ നമുക്കത് രണ്ടായിരം രൂപ മുതൽ നമുക്ക് അങ്ങോട്ട് മേലോട്ട് എത്ര അളവിൽ വേണമെങ്കിൽ നമുക്ക് വാങ്ങാൻ പറ്റും. ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീഡിയോയുടെ അവസാനം ഞാനത് ഓരോ ഷേപ്പിലുള്ള ആറന്മുള കണ്ണാടികളും അതിന്റെ വിലയും അതിന്റെ ഇഞ്ചുകളും അനുസരിച്ചിട്ട് ഞാൻ ഇടുന്നതാണ്. അത് വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് കാണാവുന്നതാണ്. ഞാൻ ഓരോന്നായിട്ട് കുറേ ഉണ്ട്, ഓരോ അച്ചുകൾ, അച്ച് മീൻസ് ഓരോരോ ഷേപ്പുകൾ. ഇപ്പൊ ഞാൻ ശരിക്കും ഇതിങ്ങനെ ഒരു വാൽക്കണ്ണാടി പോലത്തെയാണ് ഞാൻ എടുത്തത്. ആലിന്റെ ഷേപ്പിലുണ്ട്, ശംഖിന്റെ ഷേപ്പിലുണ്ട്, അങ്ങനെ കുറെ തരം ഷേപ്പുകളിലാണ് ഇത് വന്നിരിക്കുന്നത്. ഞാൻ സാധാ ടൈപ്പില് ബാക്കിലൊരു ഹുക്കായിട്ടാണ് ഇത് വന്നേണത്. സ്റ്റാൻഡ് അല്ല, ഒരു ഹുക്ക് ടൈപ്പിലാണ് വന്നേണത്. അപ്പൊ തൂക്കിടാൻ വേണമെങ്കിൽ ഇത് നല്ലൊരു ബോക്സിലാണ്, നല്ല കൊറിയറാണ് ഇവരുടെ. നല്ല ക്ലീൻ നീറ്റ് ആൻഡ് ടൈഡ് ആയിട്ട് നന്നായി ക്ലീൻ ആക്കി നല്ല പാക്കിങ്ങോട് കൂടിയിട്ടാണ് ഇതിന്റെ കൊറിയർ വരാ. ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത് ഒരു ജി ഐ പാറ്റേൺ ഉണ്ടോ എന്ന് പ്രത്യേകം നോക്കണം. അതായത് ജി ഐ പാറ്റേൺ എന്ന് പറഞ്ഞാൽ ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ, ഭൂപ്രദേശ സൂചിക, അതാണ് ഇതിന്റെ ഇൻഡിക്കേഷൻ എന്ന് പറയുന്നത്. അത് ഉണ്ടോ എന്ന് നോക്കണം. ചെറിയൊരു അതിൻ്റെ ഒരു സ്റ്റിക്കറൊക്കെ ഉണ്ടാവും കൂടെ, അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം അത് ഉണ്ടോ ഇല്ലയോ എന്ന്. അതാണ് ഒരു തരത്തിൽ നമുക്ക് ആറന്മുള കണ്ണാടി ശരിക്കുള്ളതാണോ എന്ന് അറിയാൻ പറ്റുന്നത്. ഞാനിത് വാങ്ങണത് four thousand five hundred rupees, നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് മൂന്ന് ഇഞ്ചിന്റെ കണ്ണാടി വരുന്നത്. മൂന്ന് ഇഞ്ചിനും മേലേക്ക് പോകുന്ന കണ്ണാടികളുണ്ട്, രണ്ട് ഇഞ്ചിന്റെ ഉണ്ട്, രണ്ടര ഇഞ്ചിന്റെ ഉണ്ട്, ടു പോയിന്റ് വണ്ണിന്റെ ഉണ്ട്, അങ്ങനെ കുറെ ടൈപ്പുകളുണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും വാങ്ങാൻ പറ്റും. ഇതെങ്ങനെ ഒരു സാധാ മിററും ഈ ആറന്മുള കണ്ണാടിയും തമ്മിൽ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? സിമ്പിളായിട്ട് നോക്കാവുന്നത് എങ്ങനെയാണെന്ന് ഞാനിതിപ്പോ സിമ്പിളായിട്ട് കാണിച്ചു തരാം. ഞാൻ അതിനൊരു സാധാ അതേ കണ്ണാടി എടുത്തു, ആറന്മുള കണ്ണാടി എടുത്തിട്ടുണ്ട്. അതിന് തന്നെ സാധാ ഒരു കണ്ണാടിയിൽ ഞാൻ കാണിച്ചു തരാം. ഒരു ഒരു വിസിറ്റിംഗ് കാർഡ്, എൻ്റെ തന്നെ വിസിറ്റിംഗ് കാർഡാണ്, എൻ്റെ ക്ലിനിക്കിന്റെ വിസിറ്റിംഗ് കാർഡാണ് എടുത്തത്. ദേ കണ്ടോളൂ. നമ്മൾ മെർക്കുറിയുടെ സാധാ നമ്മുടെ ഗ്ലാസ് എടുക്കുമ്പോൾ ഞാൻ ആ വിസിറ്റിംഗ് കാർഡ് ഇതേ വെച്ചു. വെക്കുമ്പോൾ കണ്ടോളൂ, അടിഭാഗത്ത് അത് പ്രൊജക്ട് ചെയ്തിട്ട് ഇതേ ഒരു വര പോലെ വന്നാണ് കണ്ട. നമ്മുടെ വിസിറ്റിംഗ് കാർഡും അടിയിലത്തെ വിസിറ്റിംഗ് കാർഡ്, അതായത് മിററിൽ പതിഞ്ഞിട്ടുള്ള വിസിറ്റിംഗ് കാർഡിന്റെ ഇടയിൽ ഇതേ ഒരു വര, ഗ്ലാസിന്റെ വര കണ്ടോ? നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇനി ആറന്മുള കണ്ണാടിയിലാവുമ്പോ നോക്കിക്കോളൂ, അങ്ങനെ ഒരു വര ഉണ്ടോന്ന്. ദേ വെക്കാൻ പോവാണ്. ദേ ഒരു വര ഉണ്ടോ നോക്കി നോക്കി, ഒരു വര കാണില്ല, അതൊരു ഒറ്റ ഷീറ്റായി മാറും. അതായത് ഇത് ഒരു പ്രൊജക്ഷൻ അല്ല, റിഫ്ലക്ഷൻ മാതിരി വരുന്നതല്ല, നേരിട്ടിട്ട് നമ്മുടെ കണ്ണാൽ എങ്ങനെയാണോ കാണുന്നത് അത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. ഇത് ഇത് തന്നെ വേറൊരു തരത്തിൽ ഞാൻ കാണിച്ചു തരാം. ഒരു തീപ്പെട്ടിക്കൊള്ളി എടുക്കണു, ഒരു കണ്ണാടി എടുക്കുന്നു. കണ്ണാ ഈ തീപ്പെട്ടിക്കൊള്ളിയുടെ എൻഡ് റീജിയൻ, അവസാന എൻഡ് ഭാഗം നോക്കിക്കോളൂ. ഞാൻ ദേ വെക്കണു, വെച്ചു. അപ്പൊ കണ്ട ഒരു കണ്ണാടിയുടെ ചില്ലുമ്മ നമ്മൾ തീപ്പെട്ടിക്കൊള്ളിയുടെ അറ്റം വെച്ചോണായില്ലേ, ഇത് നമുക്ക് കാണാം, അതിന്റെ അടിഭാഗം കാണാം. ഇതന്നെ നമ്മൾ ആറന്മുള കണ്ണാടിയിൽ വെക്കുമ്പോ കണ്ടോളൂ, കണ്ടോളൂ, ആ അടിഭാഗം കാണാൻ പറ്റില്ല, ഒറ്റ സ്റ്റിക്കായി മാറും, ഒരു പ്രൊജക്ഷൻ ഇല്ലയെന്ന്. ഇങ്ങനെയാണ് നമുക്കിത് ആറന്മുള കണ്ണാടിയാണോ അതോ സാധാ കണ്ണാടിയാണോ നമ്മളെ വല്ലവരും പറ്റിക്കുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റാം. പിന്നെ നമ്മൾ ഈ ആദ്യം പറഞ്ഞോണം ജി ഐ ഇത് പാറ്റന്റ് കിട്ടിയിട്ടുണ്ടോ അതുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഭയങ്കര വ്യത്യാസമാണ്. സാധാ ഒരു കണ്ണാടി വെച്ചിട്ട് നോക്കുമ്പോൾ ഈ കണ്ണാടിയും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ് വരുന്നത്. ഭയങ്കര ക്ലാരിറ്റി തോന്നും. നിങ്ങൾ എങ്ങനെയാണോ അത് കറക്റ്റ് ഇതിലുണ്ടാവും. ആര് നോക്കുകയാണെങ്കിലും അവരെങ്ങനെയാണോ അതങ്ങനെ തന്നെ ഉണ്ടാവും. അല്ലാണ്ട് അതിനെ ഒരു വേറെ പ്രൊജക്ഷൻ, അതിനെ വേറെ ഒരു തരത്തില് കാണിക്കലില്ലാന്ന്. നിങ്ങൾ ആരാണോ നിങ്ങൾ എന്താണോ അതങ്ങനെ തന്നെ. അതാണ് ആറന്മുള കണ്ണാടിയുടെ പ്രത്യേകത. പണ്ട് രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചതാണെന്ന് പറയപ്പെടുന്നു. അപ്പോ എല്ലാവരുടെ വീട്ടിലൊരു ഐശ്വര്യത്തിന് വേണ്ടിയിട്ടും ഇത് വാങ്ങി വെക്കാം. പിന്നെ ഇതിന്റെ മേക്കിംഗ് ചെയ്യുന്ന ആൾക്കാർ അവരെ ഭയങ്കരമായിട്ട് പ്രൈസ് തന്നെ വേണം. കാരണം അവരെന്തോരം കഷ്ടപ്പാടാന്ന് പല പല വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നേ. ഇത് ചെയ്തത് ഒരു മുരുകൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേട്ടനാണ്. ഏഷ്യാനെറ്റ് ന്യൂസിലും എല്ലാത്തിലും വന്നിട്ടുള്ളത് ആള്. ആളുടെ കഷ്ടപ്പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇത്ര കഷ്ടപ്പെട്ട് ചെയ്യണേനുള്ള പ്രതിഫലം അവർക്ക് ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒറ്റ സെക്ടറിലും ഇല്ല. ഇതത്രക്ക് കഷ്ടപ്പെട്ടിട്ടും അവർക്ക് ഇപ്പോഴും ഒരു നല്ല നിലയിലേക്ക് എത്താൻ പറ്റണില്ല. നമുക്കത് ഒന്ന് നമ്മളെല്ലാരും കൂടി ഒത്തുചേർന്നിട്ട് നമുക്കെല്ലാവർക്കും കൂടിയിട്ട് അവർക്ക് നല്ലൊരു തൊഴിലും നല്ലൊരു വേതനവും നല്ല രീതിയിൽ ഗവൺമെന്റിലായാലും നല്ലൊരു സംരംഭമായിട്ട് കേരളം ഒട്ടാകെ, കാരണം കേരളത്തിന് മാത്രം, ഇന്ത്യയില് ഓൾ വേൾഡില് ഇന്ത്യയില് കേരളത്തില് മാത്രം, പ്രത്യേകിച്ച് പത്തനംതിട്ടക്കാർക്ക്, പത്തനംതിട്ടക്കാരുടെ തല ഉയർപ്പാണിത്. കേരളത്തിന്റെ മാത്രമായിട്ടുള്ള ഒരു ഇത് സംഭവമാണിത്. അപ്പോ ഈ ആറന്മുള കണ്ണാടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നു. ഇതിന്റെ മേക്കിംഗ് ഒക്കെ ഭയങ്കര കഷ്ടപ്പാടാണ് ഓരോരുത്തരും. അതുപോലെ ഈ ഡിസൈൻസ് ഒക്കെ വരണത് കൊത്തി കൊത്തി, അതായത് ഈ ചെറിയ ചെറിയ ഉളികൾ ഉണ്ടാവരുടെ ഷേപ്പ് ഉള്ളത്, അതുകൊണ്ട് ഇങ്ങനെ കൊത്തി അടിച്ചിട്ടാണ് ചെയ്യണത്. അല്ലാതെ ഒരു നമ്മള് ഇതിലിട്ടിട്ട് മെഷീനിലിട്ടിട്ട് ആ പ്രിന്റ് അടിക്കണതല്ല വരുന്നത്. ഓരോന്നും കൊത്തി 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 ഉരുക്കിയെടുത്തിട്ടൊക്കെയാണ് ചെയ്യണത്. അപ്പോ ഇത് ഇഷ്ടായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആണ്. ആറന്മുള കണ്ണാടിയുടെ കാണാത്തവർക്കും ഇതിന്റെ കാര്യങ്ങൾ അറിയാത്തവർക്കും എങ്ങനെയാണ് ആറന്മുള കണ്ണാടിയും മറ്റുള്ള കണ്ണാടികളും തമ്മിലുള്ള ഡിഫറൻസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ. ഞാൻ ഇനി ഇനി ഈ വീഡിയോ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് ഓരോരോ ഷേപ്പിലുള്ള ഇഞ്ചുകൾ വെച്ചിട്ട്, ഇപ്പൊ രണ്ട് ഇഞ്ച് ഇത്ര രൂപ, മൂന്ന് ഇഞ്ച് ഇത്ര രൂപ, അഞ്ചിഞ്ച് ഇത്ര രൂപ, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഓരോ ഫോട്ടോസ് സഹിതം ഞാൻ ഈ വീഡിയോയിൽ ഇനി ആഡ് ചെയ്യാം.
നിങ്ങൾ നോക്കി നോക്കൂ. ഏറ്റവും അവസാനം എന്നിട്ട് ഇത് ഉണ്ടാക്കിയ ആള് അവരെന്നെ നമുക്ക് കൊറിയറും ചെയ്തു തരും. മാക്സിമം ഒരു ഫൈവ് ഡേയ്സ് എടുക്കുള്ളൂ, ഫൈവ് ടു സിക്സ് ഡേയ്സ്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ല നീറ്റ് പാക്കിങ്ങിൽ കൊറിയർ വഴി നമുക്ക് എത്തി എത്തിച്ചേരും. ഒരു രൂപ പോലും എക്സ്ട്രാ കൊറിയർ ചാർജ് എടുക്കണ്ടാവില്ല. കറക്റ്റ് ക്യാഷ് ഇതിൻ്റെ തന്നെയായിരിക്കും തരണ്ടാവുക. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കാം, ഞാൻ ഗ്യാരണ്ടിയാണ്. അത് കാരണം കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും വാങ്ങാം. മുരുകൻ ചേട്ടനും ആളുടെ പ്രസ്ഥാനവും എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഏറ്റവും അവസാനം ഞാൻ ആളുടെ നമ്പറും ആളുടെ വിസിറ്റിംഗ് കാർഡും ആളായിട്ട് നേരിട്ട് സംസാരിക്കാൻ നിങ്ങൾക്ക്. ഞാനിത് പെയ്ഡ് പ്രൊമോഷനോ അങ്ങനെ ഒന്നുമല്ല. എനിക്ക് അത്രയ്ക്കും ഞാൻ എൻ്റെ മനസ്സും നിറഞ്ഞു ഹൃദയവും നിറഞ്ഞു ഇത് കണ്ടപ്പോൾ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആളെ ഇത്ര പറയണത്. കാരണം അത്ര നന്നായി ചെയ്തു തന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് നല്ല ഒരു പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു തരാന്ന് പറയില്ലേ, നമ്മുടെ മനസ്സിന് അങ്ങോട്ട് സന്തോഷം വന്നു ഇത് കണ്ടിട്ട്. അവരുടെ പാക്കിങ് തന്നെ കണ്ടപ്പോൾ പാക്കിങ് തന്നെ കണ്ടപ്പോൾ ഞാൻ നിറഞ്ഞു. തുറന്ന് കണ്ടപ്പോൾ ഓരോ തട്ട് തട്ട് തട്ടായിട്ടാണ് നമ്മൾ തുറന്ന് തുറന്ന് ഈ തട്ട് തട്ടായിട്ട് വന്നു. അത് കഴിഞ്ഞപ്പോൾ ഇത് കണ്ടപ്പോൾ ശരിക്കും പെർഫെക്ഷൻ എന്ന് പറയണത് ദേ ഇതായിരിക്കും. നിങ്ങൾ തന്നെ നോക്കിക്കോ, ഏതെങ്കിലും ഒരു സ്ഥലത്ത് പെർഫെക്ഷൻ അല്ലാത്ത ഭാഗം ഉണ്ടോന്ന്. പിടി മുതൽ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് സാധാ ചെറിയ സാധനമൊന്നല്ല, നല്ല വെയിറ്റ് ഉണ്ട്. എനിക്കിപ്പോ ഇത്ര നേരം പിടിച്ചിരുന്നപ്പോ എന്റെ കയ്യിന്റെ ഇവിടെ ഒക്കെ വേദന തുടങ്ങി. നല്ല വെയിറ്റ് ഉള്ളതാണ്, നല്ല ഓടിലാണ് ഇത് ഉണ്ടാക്കിയാണത് ഈ ഫ്രെയിം. അതുപോലെ ഇത് നമ്മുടെ മെറ്റല്, അങ്ങനെ ഓരോന്നും ആറന്മുള കണ്ണാടിന്ന് എഴുതിയിട്ട് ഇതേ ബാക്ക് സൈഡാണ് ഇതിന്റെ. അപ്പോ ഇത് നല്ല മനസ്സിന് സന്തോഷവും വീടിനൊരു ഐശ്വര്യവും കൂടിയാണ്. എല്ലാവരും ഇതൊന്ന് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇവരെ ഇപ്പൊ സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ ഭാവിയിൽ ചിലപ്പോ ഇങ്ങനൊരു ഇങ്ങനെ ഒരു ആറന്മുള കണ്ണാടി എന്ന് പറഞ്ഞൊരു സംരംഭം ഉണ്ടാവില്ല, അങ്ങനെ ഒരു കണ്ണാടിയും ഇല്ലാണ്ടായി മാറും. അത് ഒഴിവാക്കുക. കാരണം ഇതിന് അത്രയ്ക്ക് പണികളുണ്ട്, അത്രയ്ക്ക് പണി ചെയ്യണം ഇതൊരു ഒരു ഒരു കണ്ണാടി ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ. അത് കാരണം കൊണ്ട് തന്നെ അവരെ നമ്മൾ രക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഫ്യൂച്ചറിൽ ഇനി ചിലപ്പോൾ ഇത് കാണാൻ കിട്ടാണ്ടാവും. അപ്പൊ എല്ലാവരും വാങ്ങാ. രണ്ടായിരം രൂപ മുതൽ ലക്ഷങ്ങൾ രൂപയുള്ള ആറന്മുള കണ്ണാടികളുണ്ട്. മുരുകൻ ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഈ വീഡിയോയിൽ വരാൻ പോകുന്നുണ്ട്. രണ്ടിഞ്ച്, ഒരു ഇഞ്ച്, മൂന്നിഞ്ച്, അഞ്ചിഞ്ച്, അതിൻ്റെ റേറ്റ് എത്രയാണ്, അതിൻ്റെ ഷേപ്പുകൾ, ഇഷ്ടമുള്ളത് ഇതാണ് എനിക്കിഷ്ടം എന്നുണ്ടെങ്കിൽ ആ അതിൻ്റെ ഫോട്ടോ, അതിൽ ഏറ്റവും അവസാനം ഈ മുരുകൻ ചേട്ടൻ്റെ ഫോൺ നമ്പറും ആളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ആൾക്ക് മെസ്സേജ് ചെയ്യുക, ഇരുന്ന ഫോട്ടോ അതന്നെ വേണമെന്ന് പറയാം. അല്ലാണ്ട് കസ്റ്റമൈസ് ചെയ്തിട്ടും ആൾ ചെയ്തുതരും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളത് കൊറിയർ അഡ്രസ്സ് കറക്റ്റ് കൊറിയർ ചെയ്തുതരും. ഒരു ഫേക്ക് ഒന്നല്ല, കറക്റ്റുള്ള കാര്യമാണ്. എല്ലാവർക്കും അപ്പോൾ stay hydrated, stay safe. Thank you. നമ്മൾ ഇതിലൊരു കാര്യം കൂടി വിട്ടുപോയി. അതായത് ഇതെങ്ങനെയാ പാക്കിംഗ് ഉണ്ടായിരുന്നത്. ഇതിങ്ങനെ നല്ലൊരു ബോക്സിലാണ് വരണ്ടാവുക. ശരിക്കും നമ്മുടെ ജ്വൽ ബോക്സ് ഒക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ നല്ലൊരു ബോക്സിലാണ് ഇത് വരണ്ടാവുക. അതായത് കൊറിയർ ചെയ്യാം, എവിടേക്ക് വേണമെങ്കിൽ കൊറിയർ ചെയ്യാൻ പറ്റും.
എക്സ്ട്രാ ചാർജ് ഒന്നും കേരളത്തിൽ അടുത്തൊന്നും ആകുമ്പോൾ എന്തായാലും വരില്ല. പിന്നെ ദൂരം അനുസരിച്ചിട്ട് എനിക്കറിയില്ല എത്ര വരുമെന്ന്. നിങ്ങൾ തന്നെ നേരിട്ടിട്ട് സംസാരിച്ച് നോക്കിയോളൂ. ഇങ്ങനെ നല്ലൊരു പാക്കിങ്ങിലായിരിക്കും ഇത് വരണ്ടാവുക. അത് തുടയ്ക്കാനുള്ള ഒരു വൈപ്പിംഗ് ഇത് ക്ലോത്ത് ഉണ്ട്, ലിങ്കിങ് ക്ലോത്ത് കണ്ടു. അതുപോലെ അവരുടെ ഒരു കാർഡ് ഉണ്ട്. അപ്പോൾ അതിങ്ങനെയാണ് നമ്മുടെ കണ്ണാടി വരണ്ടാവുക. ഇങ്ങനെ നല്ലൊരു ബോക്സിലാക്കിയിട്ട് ഇതും ഈ ബോക്സ് നന്നായി പാക്ക് ചെയ്തിട്ടുണ്ടാവും. നന്നായിട്ട് ബോക്സിന്റെ പുറത്തേക്കൂടെ ഫോയിലൊക്കെ ചെയ്ത് പ്ലാസ്റ്റിക് ഫോയിലൊക്കെ ചെയ്ത് നല്ല ഇതിൽ പാക്കിങ്ങിലാണ് വരണ്ടാവുക. ഒരു തരത്തിലും ഒരു പ്രശ്നവും കൊറിയറിൽ വരാത്ത രീതിയിൽ നല്ല രീതിയിലായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. ഈ ബോക്സും കൂടി എനിക്ക് ആഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ വീണ്ടും കുറച്ച് വലുതാണെന്നറിയാം. ഇനി ഈ വീഡിയോയിൽ ഇനി വരാൻ പോണത് ഫുൾ നമ്മൾ പറഞ്ഞ മാതിരി ഓരോരോന്ന് നിങ്ങൾക്ക് ആവശ്യമുണ്ട്, വേണം, എനിക്കും വാങ്ങണം എന്ന് തോന്നുന്നവർ മാത്രം ഇനി ബാലൻസ് ഉള്ള വീഡിയോ കണ്ടാൽ മതി. കാരണം നമ്മളിനി ഫോട്ടോസാണ് വരുത്താൻ പോണത്. ഓരോരോ ഇഞ്ചുകൾ എഴുതിയിട്ടും അതിന്റെ ക്യാഷും അതിന്റെ സൈഡിലായിട്ട് എഴുതിയിട്ടുണ്ടാവും. എത്ര ഇഞ്ച്, രണ്ട് ഇഞ്ച്, അതിന്റെ എമൗണ്ട് എത്ര, അത് കറക്റ്റ് ആ എമൗണ്ട് ആയിരിക്കും, എക്സ്ട്രാ ഒന്നും ഉണ്ടാവില്ല. ആ എമൗണ്ട് എത്രയാന്ന് കറക്റ്റ് ആയിട്ടുണ്ടാവും. അപ്പൊ ആവശ്യമുള്ളവർക്ക് നോക്കാം. ഡിസൈൻസ് ഉണ്ടാവും, പല പല ഡിസൈൻസും അതിന്റെ ക്യാഷും. മിക്കതിലും ക്യാഷ് എത്രയാന്ന് പറയണ്ടാവില്ല, അതിന്റെ ഇഞ്ച് മാത്രമേ പറയണ്ടാവുള്ളൂ. ഇഞ്ച് എന്ന് പറയുന്നത് ഈ ഗ്ലാസിന്റെ ഇഞ്ചായിരിക്കും, ഗ്ലാസ് അല്ല മീൻസ് ഇതിന്റെ ഇഞ്ചായിരിക്കും. അത് ഇതിപ്പോ മൂന്ന് ഇഞ്ചിന്റെയാണ് ഇത് വാങ്ങിയത്, four thousand five hundred rupees ആയത്. ഇത് ഓരോരോ ഇഞ്ചുകൾക്ക് എത്ര രൂപയാണ് അടിയിൽ ഓരോ പിക്ചേഴ്സിന്റെ അടിയിൽ ഉണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. നേരിട്ടിട്ട് ഏറ്റവും അവസാനം ആളുടെ നമ്പറും ആളുടെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടാവും. നേരിട്ട് വിളിക്കാം, നേരിട്ടിട്ടൊക്കെ നേരിട്ടിട്ട് ചെയ്തോളൂ. ഒരു ഫേക്കും അല്ല, ധൈര്യമായിട്ട് വാങ്ങിക്കോളൂ. Thank you.